നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോടതി ഫീസുകൾ പലിശരഹിത തവണകളായി അടയ്ക്കാൻ അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് സൗകര്യം ഏർപ്പെടുത്തി. കോടതി പബ്ലിക് പ്രോസിക്യൂഷൻ ഫീസ്, തർക്ക പരിഹാര ഫീസ്, അഭിഭാഷകർ, വിദഗ്ധർ, നോട്ടറി സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെ കോടതിയുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവഹാര അനുബന്ധ ഫീസുകളും ഈ സേവനത്തിൽ ഉൾപ്പെടും. നീതി ലഭ്യമാകുന്നതിൻ്റെയും പരാതിക്കാരുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് നടപടി. യു എ ഇയുടെ കമ്മ്യൂണിറ്റി വർഷത്തിൽ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി റണ്ണിന് ആതിഥ്യമരുളി കണ്ണൂർ. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കായിക കൂട്ടായ്മയിലൂടെ ഊഷ്മളമാക്കുന്ന വേദിയായി കണ്ണൂർ പയ്യാമ്പലം ബീച്ച് മാറുകയായിരുന്നു. യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൗഖ് അൽ മറി മുൻനിര കായിക താരങ്ങൾക്കൊപ്പം ഫിറ്റ്നസ് പ്രേമികൾക്കുമൊപ്പം കമ്മ്യൂണിറ്റി റണ്ണിൽ പങ്കെടുത്താണ് കണ്ണൂരിന്റെ ഹൃദയം കവർന്നത്. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിനായി കേരളത്തിലെത്തിയ മന്ത്രി ആഗോള ആരോഗ്യ സംരംഭകനും ബീച്ച് റണ്ണിന്റെ മെന്ററുമായ ഡോക്ടർ ഷംസീർ വയലിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് കണ്ണൂരിലെത്തിയത്. കമ്മ്യൂണിറ്റി സേവനം, സന്നദ്ധ പ്രവർത്തനം, ഫലപ്രദമായ സംരംഭങ്ങൾ എന്നിവയിലൂടെ സമൂഹത്തിന് സജീവമായ സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് യു എ ഇ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇയർ ഓഫ് കമ്മ്യൂണിറ്റി വർഷമായി ആചരിക്കുന്നത്. മലയാളികൾക്ക് രണ്ടാം വീടായ യു എ ഇയിലെ വർഷാചരണത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് അഞ്ച് കിലോമീറ്റർ കമ്മ്യൂണിറ്റി റൺ പ്രത്യേകമായി കണ്ണൂർ ബീച്ച് റണ്ണിൽ ഉൾപ്പെടുത്തിയത്. നിയമസഭാ speaker A N Shamseer flag off ചെയ്തു. പ്രശസ്ത കായിക താരം പ്രീജ ശ്രീധരനും സന്നിഹിതയായിരുന്നു. മന്ത്രിക്കൊപ്പം യു എ ഇ ആസ്ഥാനമായുള്ള V P S health care ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംസീർ അടക്കം നൂറിലധികം പേർ ഈ വിഭാഗത്തിൽ ഓടി. ഫിറ്റ്നസ് പ്രേമി കൂടിയായ മന്ത്രി അബ്ദുള്ള ബിൻ തൗക്കൽ മറി അതിവേഗം അഞ്ച് കിലോമീറ്റർ ഓട്ടം പൂർത്തിയാക്കി കയ്യടി നേടി. North Malabar chamber of commerce സംഘടിപ്പിച്ച കണ്ണൂർ ബീച്ച് റണ്ണിൽ ഈ വർഷം വിവിധ വിഭാഗങ്ങളിലായി ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്. ഹാഫ് മാരത്തണിനുള്ള കേരളത്തിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയും എത്യോപ്യയിൽ നിന്നുള്ള ആറ് രാജ്യാന്തര റണ്ണർമാരുടെ പങ്കാളിത്തവും മത്സരത്തിന് വീര്യം കൂട്ടി. International desk, Abu Dhabi twenty four seven. ജനസാഗരമായി മാറി ലുലു വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. യു എ ഇയുടെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആശയത്തിന് പിന്തുണയുമായി ദുബായ് മംസാർ പാർക്കിൽ സംഘടിപ്പിച്ച ലുലു വാക്കത്തോണിൽ ഇരുപത്തി മൂവായിരത്തിലധികം പേരാണ് പങ്കെടുത്തത്. കമ്മ്യൂണിറ്റി സേവനം, സന്നദ്ധ സേവനം എന്നീ ആശയങ്ങളിലൂടെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ക്യാമ്പയിന്റെ പ്രാധാന്യം പങ്കുവച്ച മൂന്ന് കിലോമീറ്റർ നീണ്ടതായിരുന്നു വാക്കത്തോൺ. വാക്ക് ഫോർ ഗ്രീൻ എന്ന ഹാഷ്ടാഗോടെ സുസ്ഥിരത, ആരോഗ്യകരമായ ജീവിതശൈലി എന്നീ സന്ദേശങ്ങൾ കൂടി പങ്കുവച്ചായിരുന്നു ലുലു വാക്കത്തോൺ. മുഖ്യാതിഥിയായി എത്തിയ സിനിമാ താരം ആസിഫ് അലി വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അറബ് നടൻ അഹമ്മദ് Saif, Filipino celebrity O M G Mark, football താരം അബ്ദുൽ ഫത്തെ ബർസാമ എന്നിവരും വാക്കത്തോണിൽ ഭാഗമായി. നിരവധി സാമൂഹിക മാധ്യമ താരങ്ങളും കായിക താരങ്ങളും ഉൾപ്പെടെ ലുലു വാക്കത്തോണിൽ പങ്കെടുത്തു. ഒത്തൊരുമയുടെ സന്ദേശവുമായി യു എ ഇയുടെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആശയത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് ലുലു വാക്കത്തോണെന്നും ഭാവി തലമുറയ്ക്കായി സുസ്ഥിരതയുടെ പ്രാധാന്യം വ്യക്തമാക്കിയുള്ള ലുലുവിന്റെ ചുവടുവെപ്പ് മാതൃകാപരമെന്നും ആസിഫ് അലി പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ വാക്കത്തോൺ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയൊരു ക്രൗഡ് പ്രതീക്ഷിച്ചില്ല. അതിൽ മലയാളികൾ മാത്രമല്ല, എല്ലാ നാഷണാലിറ്റീസും ഉണ്ടെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നിയത്.
അംഗവൈകല്യത്തെ അതിജീവിക്കുന്ന വ്യക്തികളും ലുലു വാക്കത്തോണിൽ ഭാഗമായി. Zumba dance, aerobics, yoga, children's games അടക്കം ആകർഷകമായ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. വാക്കത്തോണിൽ പങ്കെടുത്തവർക്ക് പ്രത്യേകം സമ്മാനങ്ങളും വിതരണം ചെയ്തു. News desk, Dubai. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽ മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
റമദാനിൽ യു എ ഇയിലെ സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം പുനഃക്രമീകരിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയായിരിക്കും ജോലി സമയം. തിങ്കൾ മുതൽ വ്യാഴം വരെ ജോലി സമയം മൂന്നര മണിക്കൂറും വെള്ളിയാഴ്ച ഒന്നര മണിക്കൂറും കുറവായിരിക്കും. വ്യത്യസ്ത സമയം ജോലി ചെയ്യേണ്ട ജീവനക്കാർക്ക് ഇതിൽ ഇളവുകൾ ബാധകമാണെന്ന് Federal Authority for Government Human Resources ആണ് പ്രഖ്യാപിച്ചത്. ഹിജ്റ ഹിജ്റ കലണ്ടർ പ്രകാരം മാർച്ച് ഒന്നിനായിരിക്കും റമദാൻ എന്നാണ് കരുതുന്നത്. ന്യൂസ് ടൈം ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.